ഉമ്മൂമ്മ കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഉമ്മൂമ്മ കൈപ്പൊക്കെ
കൈപ്പക്ക റോസ്റ്റ് ചെയ്യാനാണേ. ഇത് ഉപ്പ് സുർക്കൊക്കെ ഒഴിച്ചിട്ട് വെച്ചേക്കുന്നു കയ്പ്പ് കളയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ വെള്ളമുണ്ട്, ഇത് വാർന്ന വെള്ളം കളയട്ടെ.
ആ വിറക്കണ കൈ
കണ്ടേ?
എന്നിട്ട് വയ്ക്കണ
ആ ഇത് കയ്പ്പാണ്. ഇത് കയ്പ്പൊക്കെ പോയാൽ നന്നായി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും മുളകൊക്കെ ഇടട്ടെ കേട്ടോ. റോസ്റ്റ് ചെയ്യാനാ. അതിൽ ഓരോന്നോരോന്ന് അതിൽ അങ്ങോട്ട് നീങ്ങുന്നാലും മതി.
മടിച്ചിക്കോ ഓരോന്ന് ഓരോന്നും കൂടെ എടുത്ത്
ഒരു തരി കുരുമുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി വേണ്ട, അത് റോസ്റ്റ് ചെയ്യുമ്പോഴാണ്, അത് തിരുമ്പാനാ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഉപ്പും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
എന്നിട്ട് കയ്പിറങ്ങി വരാനാ
കയ്പ്പിറങ്ങി വരാനാണ് അത് വെള്ളത്തിൽ സുർക്കയിലിട്ട് വെച്ചത്. കയ്പ ആ വെള്ളമൊക്കെ കളഞ്ഞത് കയ്പ്പാ. അര ടീസ്പൂണ് മുളകും പൊടി, കുറച്ചല്ലേ, അര സ്പൂണുള്ളൂ, അത് മതി.
ഒരു ടീസ്പൂൺ
ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇത് തിന്നില്ലെങ്കിൽ വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ.
തുമ്മല് വരുന്നു.
അത് മുളകിൻ്റെതാ. ഇത് റോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഇടുക.
ഉപ്പും മുളകൊക്കെ തിരുമ്പിട്ട് വരുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പൊ ഗൈസ് ചട്ടി വെച്ചു.
ഇനി നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഇപ്പം നമ്മുടെ കൈപ്പക്ക റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മക്കളെ. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി സബോള, ഒരു സബോള കേട്ടാ, ആ കൈപ്പക്കയിലേക്ക് ഒരു സബോള ഇത് വറുത്തെടുക്കണം.
വാടാനായി ഒരു നുള്ളു ഉപ്പ്. വറുത്തെടുക്കണല്ലേ?
മക്കളെ, അപ്പം നമ്മുടെ സബോള പൊരിച്ചെടുത്തു.
വാ,
വാ വാട്ടല്ല, പൊരിക്കുകയാണ്.
ഈ ഇങ്ങനൊക്കെ ഇട്ടിട്ട് മുമ്മ ഞങ്ങൾക്ക് തിന്നാനൊക്കെ തന്നിരുന്നു.
അതിന് കുറച്ചല്ലേ കൈപ്പക്കയിലേക്ക് വേണ്ടുള്ളൂ. അതൊക്കെ മറ്റേ പൊരിച്ച സബോള നല്ലതില്ല. ഇനി നമ്മൾ അതിലേക്ക് വേണ്ട ഒരു നാളികേര പീസ് ചെറുത് കൊത്തി കൊത്തി കൊത്ത്
നാളികാര കൊത്തൽ.
നാളികേരായി.
നാളികേര കൊത്ത് വറുത്തുട്ടാ.
അതിൻ്റെ കൂടെ നാളെ തേങ്ങ വിട്ടേക്കണം. തേങ്ങ നാളികേരം വിട്ടേക്കണം, അല്ല സവാള വിട്ടേക്കണം.
അത് സാരില്ല, ഒന്നിൽ തന്നെ.
കൂറുമ്പൻ സവാള പറഞ്ഞാ കേൾക്കണില്ല. ഇനി അടുത്തത്
ഇനി അടുത്തത് നമ്മൾ നമ്മുടെ ത അതൊക്കെ വഴറ്റാനാ.
തക്കാളിയോ?
കൈപ്പക്ക വറക്കുന്നു.
തീ കുറച്ചിടുന്നു.
ഇത് കുറച്ചല്ല കൂട്ടിയിട്ടാ.
ആ സോറി, തീ കൂട്ടുന്നു.
ഇത് ഉപ്പ് കയ്പ്പ് പോവാൻ വേണ്ടിയിട്ടേ ഉപ്പും സുർക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ടേ അതിൻ്റെ നീര് വേണ്ട. കുറക്കട്ടെ കുറക്കട്ടെ, കാറ്റാണ് ഇവിടെ പാളുന്നു.
നല്ല കാറ്റാണ് കേസ്. എൻ്റെ കൈ ഞാൻ മുറ്റത്ത് ഇറങ്ങിയപ്പോ ഞാൻ പറന്നു പോയിരുന്നു, അമ്മാതിരി കാറ്റായിരുന്നു.
ഇഞ്ചക്ഷൻ എടുത്തിട്ടാ പറ്റി പൂച്ച മാന്തിയനെ അയ്യാൾക്ക്. ഇന്നത്തെ പൂച്ചയോട് കളി കുറയണില്ല.
കേസ് നമ്മളിത് നിറച്ചിട്ടിട്ടുണ്ട്. ഇനി അത് മൊരിയുമ്പോൾ നമുക്ക് തിരിച്ചിടണം.
കാണിക്കണം.
മറിച്ചിടാൻ പോണു.
ആ മറിച്ച് കേട്ടോ.
സ്റ്റാൻഡിന് ചെവിലക്കേടായില്ല മമ്മ.
സ്റ്റാൻഡ് കാറ്റല്ല കുട്ടി, ഇതല്ല ഇതിൻ്റെ സ്റ്റാൻഡ്. ഇതാ നമ്മുടെ ഉമ്മയുടെ ഫോണിൻ്റെ
നല്ല ഗൈസ് മറിച്ചിടുന്നു.
പഴയ പാട്ടാ കേൾക്കണം.
ബാക്ക്ഗ്രൗണ്ട് ഗൈസ് ഗൈസ് അത് ഇടാൻ പോകുന്നു.
ഇത് വറുത്ത് കോരി കേട്ടോ മക്കളെ, രണ്ട് ഭാഗവും ആയി വറുത്ത് കോരുന്നു
അടുത്തത് ഇടുന്നു.
മക്കളെ. അപ്പം നമ്മുടെ കൈപ്പക്ക മൂന്നാം ട്രിപ്പും വറുത്ത് കോരിട്ടാ.
മൂന്നാമത്തെ ട്രിപ്പ് ഗൈസ്. എൻ്റെ ന്യൂ മോതിര. ഇനി പൈസ കളയേണ്ട ആവശ്യമില്ല.
കൈപ്പക്കട എടുത്തിട്ട് മോതിരമാക്കിയിട്ടിട്ട് കാണിച്ചു തരികയാണ്.
എന്താ ചെയ്യുക, ഇനി പൈസ കളഞ്ഞൊന്നും ഉണ്ടാക്കണ്ടല്ലോ മമ്മ. നല്ല ഐഡിയ അല്ലേ ഇത്?
അതൊക്കെ ചെയ്യാ, നല്ല ഐഡിയ നല്ല ഐഡിയ. തിന്നണ സാധനം കൊണ്ട്. ഇനി നമ്മൾ രണ്ട് പച്ചമുളക് വറുത്ത് കോരി എടുക്കണം. അതിന് രണ്ടെണ്ണം, കയ്പൊക്കെ കുറവല്ലേ, കാരണം രണ്ടെണ്ണം വറുത്ത് കോരാം നമുക്ക്.
ഗൈസ് നിങ്ങൾ ഈ മോതിര ട്രാക്ക് അനുഗമിക്കണ്ട, കാരണം ഇത് ഫുഡാണ്. ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചതാണ് അല്ലേ മമ്മ?
അവളതും ചെയ്യല അപ്പുറം ചെയ്യുന്നുണ്ട് മക്കളെ.
ഇതിലപ്പുറം കടന്ന് കളി
കുറച്ച് വേപ്പിൻ്റെ ഇലയും മൊരിപ്പിക്കണം കേട്ടോ മക്കളെ.
എന്താ മമ്മ പറയാ, ഇതിനപ്പുറം ചാടി കടന്നവളാണ് ഈ അവസ്ഥ.
അയ്യയ്യോ അങ്ങനെയൊന്നും പറയല്ല, അതൊക്കെ പഴംപുരാണാണ്. ആൾക്കാർ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
ഏ അത് നന്നായി.
ഇല്ല, ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
തള്ള വരുമ്പോ
കയ്പൊക്കെ പെട്ടെന്ന് നുറുക്കിയിട്ടേ വറുത്തതാണേ. അത് മിളകും ഉപ്പൊക്കെ കൂട്ടിയിട്ട് അത് കണ്ണിൽ തേച്ച് നോക്ക്, നല്ല രസമുണ്ടാവും. കയ്യോട്ടെ കണ്ണിൽ കൊണ്ട.
ഗൈസ്, ഇതാ ഇതിന്റെ ഇതൊക്കെ കണ്ടാ പണം പോലെ ഇങ്ങനെ പൊന്തിയേക്കണു.
അത് മിളക് വറുക്കുമ്പോ അങ്ങനെ തന്നെ കുട്ടിയേ.
ഞാൻ ആദ്യത്തെ കാണണേ.
ആ അടുപ്പിൻ്റെ അടുക്കൊക്കെ ഒന്ന് വരണേ. അപ്പം മക്കളെ ഇത് മിളകും വേപ്പിലയും വറുത്തൂട്ടാ. കുറച്ചുള്ളോ, കാരണം കുറച്ച് കയ്പൊക്കെയല്ലല്ലോ. ഞങ്ങൾക്ക് ഇവിടെ മൂന്നാലാളല്ലോ, അതിൽ അഞ്ചാളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടാളൊന്നും തിന്നില്ല എന്നാ തോന്നുന്നു.
അഞ്ച് തിന്നാത്ത ആൾക്കാരല്ലേ
എൻ്റെ ആര്യ എൻ്റെ ആഫിയ മാത്രമേ തിന്നുള്ളൂ.
വിചാരിച്ചിട്ട് ഉമ്മ എന്തുണ്ടാക്കി തരും ഗൈസ് എനിക്ക്.
ആ ഇപ്പം മറിഞ്ഞായിരുന്നു, എൻ്റെ ഫോണും പോയായിരുന്നു.
ഗൈസ് എണ്ണ ഒഴിക്കാൻ പോകുന്നു.
അപ്പം നമ്മൾ ആ കൈപ്പക്ക വറുത്തത്, പിന്നെ ഉള്ളി വറുത്ത് കോരിയത്, നാളികേരം വറുത്ത് കോരിയ ഒക്കെ വറുത്ത് കോരിയ എണ്ണയാണ് കേട്ടോ. അതിങ്ങനെ അടിയിലൊക്കെ കയ്പല്ലേ, അത് കാരണം ഇങ്ങനെ ഊറ്റിയെടുക്കുക. ആ നന്നായി, ഒന്നും കുഴപ്പമില്ല.
ആ ഇപ്പൊ പണി പാടിയിരുന്നു ഗൈസ്.
പണിയൊക്കെ പാളും വയസ്സായവരെത്ത്.
എന്ത് കുറ്റം ഉണ്ടായാലും ഉമ്മ അപ്പ കുറ്റം തീർക്കാൻ വേണ്ടി പറയണ ഒരു വാക്കാണ് വയസ്സായതല്ലേ, പ്രായമായതല്ലേ.
പ്രായമായതേ, പ്രാ പ്രായം മാത്രം പോരാ മക്കളെ, രോഗിയും കൂടിയാണ് ഞാൻ. ഞാൻ ഈ വെറുതെ ഇരിക്കണ നേരത്തെ ഓരോന്ന് കാട്ടെ.
രോഗിക്ക് വിവരദോഷല്ലല്ലോ രോഗം.
ആ എന്നാ ഇതിൽ സബോള കേട്ടാ, വഴറ്റാൻ സബോള ഇടുകയാണ്.
സബോള ഇല്ലാത്ത തക്കാളിയാ.
തക്കാളി
എന്താ മാമ
ഇത് വെച്ചത് കഴിഞ്ഞു.
ശരിക്കും പോട്ടെ തരായിട്ടാ.
അപ്പം ഇനി നമ്മളത് വഴറ്റണം.
കണ്ണ് ചൂടാവുന്നു
ഫോൺ ചൂടാ.
ഗൈസ്. തക്കാളിയൊക്കെ നല്ലോണം വടിക്കണം.
നമ്മൾ തക്കാളി വാടിയിട്ട് മക്കളെ ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്.
മിസ്കിയിൽ പൊടിച്ചത് ചതച്ചത്,
ആ മിക്സി, ഇത് മിക്സിയിൽ പൊടിച്ചതല്ല, അതാ ഞാൻ അമ്മയമ്മ ചതച്ചത്.
അമ്മിയിൽ ചതച്ചത്,
വറുത്ത കൈപ്പക്ക, പച്ചമുളക്, വേപ്പില എന്നിവ ഇതിൽ കൂട്ടി മറിക്കാൻ
കൂത്തു പറിക്കാനാ.
കൂട്ടി മറിക്കുക. ഇനി നാളികേരക്കൊത്ത് സവാള, സവാള വറുത്തൊക്കെ കഴിഞ്ഞു തുടങ്ങി.
തിന്നാൻ ആളുണ്ടെങ്കിൽ എന്തും കഴിയും.
നല്ല മരുന്നുകൾ തിന്നാൽ മതി, സവാള മാത്രം അങ്ങനെ തിന്നിട്ട് കാര്യം. നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കി അത് തിന്നണം, ശരീരത്തിന് പറ്റിയത്.
ഞാൻ ഇളക്കുന്നു.
അപ്പോൾ മക്കളെ, നമ്മുടെ പാവക്ക റോസ്റ്റ് ഇവിടെ സമാപിക്കുന്നു. അപ്പം മക്കൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക, അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിയാം. പിന്നെ പാവക്ക തിന്നാത്തവരും തിന്നൂട്ടാ. ഇവിടെ എന്ത് വെച്ചാലും കഴിക്കുക പറഞ്ഞ് തിന്നാറില്ല. അപ്പം അതിങ്ങനെ ആക്കിയപ്പോൾ അതെൻ്റെ ആഫി എന്നെ വറുത്ത് കോരിയതൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ കുറ്റ ഇത് വെച്ചാ കഴിഞ്ഞാ ഇത് പിടിക്കുക.
ഇതിനതായ കുറ്റം.
കഴിക്കെൻ്റെ ആഫിയാട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അതിൽ ഇതിന് പിടിക്കും. കൈപ്പക്ക വറുത്ത് കോരിയത്, സബോള വറുത്ത് കോരിയത്, നാളികേരക്കൊത്ത് വറുത്ത് കോരിയത്, വേപ്പിൻ്റെ ഇലയും രണ്ട് പച്ചമുളക് കീറി വറുത്ത് കോരിയത്, പിന്നെ തക്കാളി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി വഴറ്റിയത്, ഇതെല്ലാം ഇവിടെ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. കയ്പറിയണില്ല. കയ്പൊക്കെ തിന്നാത്ത മക്കൾക്കും തിന്നാം, നല്ല സാധനമാണ്. ഇതും ഷുഗറിനും പ്രഷറിനൊക്കെ വയസ്സായവർക്ക് പറ്റിയ മരുന്നാട്ടോ. ഉപ്പൊക്കെ കുറച്ചിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് അധികം പ്രഷറില്ലാത്തവർക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഷുഗറിന് ഏറ്റവും ബെറ്റർ മരുന്നാണിത്. കയ്പക്ക കൊണ്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുക, കയ്പക്ക തോരൻ വെക്കുക, കറി വെക്കുക, ഒക്കെ ഷുഗറിന് ഏറ്റവും നല്ലതാണ്, പ്രഷറിനും. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർക്കണം. ഞാൻ ഒന്നിക്കൊന്നരാടം കയ്പക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ആളാണ്. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ജ്യൂസ് അടിക്കാൻ. അപ്പം നമ്മളിതിവിടെ സമാപിച്ചു കേട്ടോ. ഇനി നിങ്ങൾ ആഫിയ പറയാനുള്ളത് പറയൂ. മക്കളിതുപോലെ ഉണ്ടാക്കി തിന്ന് കഴിച്ചോക്കണം കേട്ടോ. ഞാൻ ആ എന്നാൽ ടേസ്റ്റ് നോക്കാതെ തീർന്നു ഞാൻ.
ടേസ്റ്റ് നോക്കുമ്പോ പറയാം. കേസ് ഇതാ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ് നമ്മൾ. ഓ, എന്നാ ഉമ്മമ്മയും കൂടി ടേസ്റ്റ് നോക്കാൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഏതെടുക്കാം? മൊരിഞ്ഞൊരു കഷ്ണം എടുക്കാം.
സൂപ്പർ,
മൊരിഞ്ഞൊരു കഷ്ണം എടുക്കാം. അല്ല മൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു നല്ലതെടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. നാളികേരക്കൊത്തൊന്ന് കടിച്ചു നോക്കിയേ, മമ്മക്ക് വലിയ
നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ സാധനം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പെട്ടെന്ന് ഒരു എരി കീറി, അതുകൊണ്ട് കുറച്ച് ഏ എന്തായാലും പറയാം, എരി കയറി, അതാണ് അങ്ങനെ ഇത്. നല്ല സാധനം. ഏത് കയ്പൊക്കെ തിന്നാത്തവനായാലും ഇത് ഒറ്റയടിക്ക് തിന്നും സൂത്രം.
നാളികേരം ഞാൻ കുട്ടിപ്പോ ചോറിനെ നേരം കുറേ.
ഓ ഗൈസ്, ചോറ് തിന്നാൻ പറയുന്നു.